My dear friends, നമുക്ക് കുമ്പളങ്ങയുടെ തൊണ്ടൊരു തോരൻ വെക്കാം. എങ്ങനെ വെക്കണ്ടെന്നറിയാമോ? ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma Kitchen, the food channel Keralam by Sosamma. ആദ്യം കുമ്പളങ്ങയുടെ തൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, ചെത്തിയിട്ട് അതിൻ്റെ പുറത്തെ ആ പൊടി കഴുകിക്കളയുക. ആദ്യം അതിങ്ങനെ തൂ പോവും, ഇതാകുമ്പം അത് പൊടി അങ്ങ് പോകും. അത് കഴുകിക്കളയുക. എന്നിട്ട് അതിൻ്റെ തൊണ്ട് ചെത്തിയെടുക്കുക. നമുക്ക് ഉള്ളിലത്തെ കറിയും വെക്കാം, ഇത് തോരനും വെക്കാം. ആദ്യം ഒരു പാൻ അടുപ്പിൽ വെച്ചു, കടുക് ഇട്ട് കൊടുക്കുക. ചേരേണ്ട ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കടുക് പൊട്ടി നമുക്ക് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾ, ചുവന്നുള്ളി, തേങ്ങ എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. എന്നിട്ട് നമുക്ക് ആ തൊണ്ട് ഞാൻ വേറെ വേവിച്ച് വെച്ചതാണ് അതിൻ്റെ. എന്നിട്ട് അത് അങ്ങ് ഇട്ട് കൊടുക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാനൊരു തോരൻ ഇട്ടതാണ്. എൻ്റെ കൂട്ടുകാർക്ക് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിപ്പം രണ്ടാമതൊന്നും കൂടെ ഇടുന്നത്. കുമ്പളങ്ങയുടെ തൊണ്ട് തോരൻ വെച്ചത്. ഇത് നമുക്കതിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചെറുപയറോ മമ്പയറോ എന്ത് വേണമെങ്കിലും നമുക്ക് അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇട്ട് കൊടുത്താൽ ഒന്നും കൂടെ ഒരു രുചി ഉണ്ടാവും. നമുക്ക് ഇച്ചിരി മമ്പയർ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഫോളോയും ഒക്കെ ചെയ്യാൻ മറക്കണ്ട.
ഇതാ കുമ്പളങ്ങയുടെ തൊണ്ട് തോരൻ വെച്ചത്. നമുക്ക് എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം. തൊണ്ട് നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ നല്ല ഇത് കണ്ടോ, നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ ഒരു നല്ല ഇതാ, നല്ല രുചിയാണ്. വിറ്റാമിൻ്റെ കലവറയാണ്. ഐ എന്ത് രുചിയാ! കൂട്ടിയാലും കൂട്ടിയാലും മതി വരൂല. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാവരും തൊണ്ട് ചെത്തി കളയും. മുരിങ്ങയില കുമ്പളങ്ങയൊക്കെ വിറ്റാമിനുള്ള സാധനം, വിറ്റാമിൻ്റെ കലവറയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, ശോശാമ്മ കിച്ചൺ. എൻ്റെ Food Channel Kerala By Sosamma. കുമ്പളങ്ങയുടെ തൊണ്ട് കൊണ്ട് തോരൻ വെച്ചത്.